ഇസ്ലാം മതം വിടാൻ തീരുമാനിച്ച് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അധ്യാപകനായ സാബിർ ഹുസൈൻ. സൗത്ത് 24 പർഗാനസ് ജില്ലയിലെ ബദുരിയിലെ നിർമാൺ ആദർശ് വിദ്യാപീഠത്തിലെ ശാസ്ത്ര അധ്യാപകനാണ് സാബിർ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ ഒരു വീഡിയോ ചെയ്തു. രാജ്യത്തും ലോകത്തും നിരവധി ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ പഹൽഗാമിൽ മതം ചോദിച്ചതിന് ആളുകൾ കൊല്ലപ്പെട്ട രീതി എന്നെ ഞെട്ടിച്ചു. ഒരു അധ്യാപകനെന്ന നിലയിൽ ഞാൻ ഈ സംഭവത്തിൽ എനിക്ക് വളരെ ലജ്ജ തോന്നുന്നു. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഞാൻ ഈ തീരുമാനം എടുക്കുന്നില്ല. ഒരു അധ്യാപകനെന്ന നിലയിലും സെൻസിറ്റീവായ ഒരു പൗരൻ എന്ന നിലയിലും ഈ കടുത്ത തീരുമാനം ഇസ്ലാം വിടാൻ എനിക്ക് തോന്നി, അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒരു മതത്തിനോ സമൂഹത്തിനോ എതിരല്ലെന്നും എൻ്റെ തീരുമാനം പൂർണ്ണമായും വ്യക്തിപരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ തീരുമാനം കുടുംബത്തിൽ അടിച്ചേൽപ്പിക്കില്ല. ഭാര്യയ്ക്കും കുട്ടികൾക്കും അവർ തിരഞ്ഞെടുക്കുന്ന ഏത് വഴിയും പിന്തുടരാൻ സ്വാതന്ത്ര്യമുണ്ട്. ഒരു മതത്തെയും അപമാനിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. പ്രത്യേകിച്ച് കാശ്മീരിൽ മതം എങ്ങനെ വീണ്ടും വീണ്ടും അക്രമത്തിനിരയായി ഉപയോഗിക്കുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിനി ഇത് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു മത ലേബലിലും അല്ലാതെ ഒരു മനുഷ്യനായി മാത്രമേ ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനാൽ ഉടൻ തന്നെ നിയമ നടപടികൾക്ക് വിധേയമായി ഞാൻ ഇസ്ലാമിൽ നിന്ന് വേർപിരിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.